ഒഡീഷയിൽ ആക്രമണത്തിനിരയായ ഫാദർ ലിജോ നിരപ്പേലിൻ്റെ വസതിയിൽ മന്ത്രി വി.എൻ വാസവൻ നേരിട്ടെത്തി. കുടുംബാംഗങ്ങളുമായി സാഹചര്യങ്ങൾ ചർച്ച ചെയ്താണ് മന്ത്രി മടങ്ങിയത്. സിപിഎം നേതാക്കളായ PV Sunil, K Jayakrishnan, TSN Elayath, Sadananda Shankar എന്നിവരും മന്ത്രിക്കൊപ്പം വീട്ടിൽ എത്തിയിരുന്നു. ഫാദർ ലിജോയുമായി മന്ത്രി നേരിട്ട് ഫോണിൽ സംസാരിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകവും പ്രതിഷേധാർഹവുമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
ആവർത്തിച്ച് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വലിയ ആക്രമണങ്ങൾ നടത്തുന്നതിന്റെ അവസാനത്തെ രൂപമാണ് കഴിഞ്ഞ ദിവസം ഒറീസയിലുണ്ടായ വലിയ സംഭവം. ഏതാണ്ട് 80ഓളം പ്രവർത്തകർ തടഞ്ഞു നിർത്തിയിട്ടാണ് അച്ഛനെയും അതുപോലെ തന്നെ സിസ്റ്റേഴ്സിനെയും ഒക്കെ ആക്രമിക്കുന്നത്. ഫാദർ ലിജോയുമായി ഞാനിപ്പോൾ ഫോണിൽ സംസാരിച്ചു. അദ്ദേഹത്തോട് നേരിട്ടല്ലേ കണ്ടത് സംസാരിക്കേണ്ട ഫോണിൽ. അദ്ദേഹം പറഞ്ഞത് ബൈക്കെല്ലാം തല്ലി തകർത്ത് കൈക്കുള്ള പ്രയോഗങ്ങളാണ് അച്ഛന് കാര്യമായി ഏറ്റത്. കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഡ്രൈവർമാരെ അതുപോലെ മറ്റു പ്രവർത്തകരെ ഒക്കെ ആക്രമിച്ചിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല. ഒഡീഷയിൽ തന്നെ ഫാദർ ജോഷി മാത്യുവിനെ ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പാണ് ആക്രമിച്ചത്.
അതുകൊണ്ടാണ് അത്യാവശ്യം
പള്ളിയിൽ കയറി ആക്രമിച്ചു. അച്ഛനെ തേങ്ങവെള്ളപ്പള്ളിയിൽ സന്ദർശിച്ച അദ്ദേഹത്തിന്റെ വീട്ടിൽ അന്ന് പള്ളിയിൽ വന്നിരുന്ന വിശ്വാസി സമൂഹത്തെ അടക്കം പോലീസ് അടിച്ചു ഓടിച്ച്. യഥാർത്ഥത്തിൽ പള്ളിക്ക് സംരക്ഷണം കൊടുക്കേണ്ട, അച്ഛന് സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് അക്രമികൾക്ക് സംരക്ഷണം കൊടുത്ത് വിശ്വാസികളെ അടിച്ചോടിക്കുന്ന രൂപത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് അതിക്രൂരമായ സംഭവം. അതിന്റെ ഫലമായി അന്ന് ഫാദർ ജോഷി മാത്യുവിനോട് പറഞ്ഞത് വനാന്തരങ്ങളിലേക്കും വീടിനുള്ളിലേക്കും പലായനം ചെയ്ത് പലരും തിരിച്ചു വരാനുള്ളതാണ്. ഇപ്പോൾ ഫാദർ ലിജോ സൂചിപ്പിച്ചതനുസരിച്ച് കൂടെ ഉണ്ടായിരുന്നവർക്കെല്ലാം മർദ്ദനമേൽക്കുന്നതാണ്. പ്രശ്നങ്ങൾക്കെതിരെ തുടർച്ചയായി ഇപ്പൊ ഛത്തീസ്ഗഡിലുണ്ടായ സംഭവം നമ്മൾ വേറെ കണ്ടു. ഛത്തീസ്ഗഡിലാണെങ്കിൽ ഒരു കാരണവും കൂടാതെയാണ് സിസ്റ്റേഴ്സിനെതിരായി കേസെടുത്ത് മനുഷ്യക്കടത്തും അതുപോലെ മതപരിവർത്തനവും എല്ലാം പറഞ്ഞിട്ട് അവരൊരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത രൂപത്തിലുള്ള ഓഫൻസ് ഇട്ടുകൊണ്ടാണ് NIA അന്വേഷിക്കുന്ന രൂപത്തിലേക്ക് കേസുകൾ മാറ്റിയത്.
ഇച്ചിരി കയറ്റിപ്പിടി.
ഇത്തരത്തിലൊരു കേസ് എടുക്കുന്നതിന്റെ ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് മനസ്സിലാകുന്നത് മുമ്പ് ഫാദർ സ്റ്റാൻസാമിയെ ഇതുപോലെ തന്നെ ഒരു വകുപ്പ് ചേർത്ത് മാവോയിസ്റ്റുകളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു കൽത്തുറങ്കിലടച്ചത്.
നിങ്ങളെ മൈക്കൊന്നും കിട്ടത്തില്ല.
അവസാനം അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി.
ഇതുണ്ടോ?
യഥാർത്ഥത്തിൽ കൊലപാതക കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. തിരുവസ്ത്രം ഉപയോഗിച്ച് വെളിയിലിറങ്ങിയ സിസ്റ്റേഴ്സിനെ ആക്രമിക്കുന്ന, വൈദികരെ ആക്രമിക്കുന്ന എത്രയോ വലിയ രൂപത്തിലുള്ള ബീഭത്സമായ നീക്കങ്ങളാണ്, അല്ലെങ്കിൽ എത്ര ക്രൂരമായ പൈശാചികമായ ആക്രമണങ്ങളാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. സംഘപരിവാർ ശക്തികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ നീക്കങ്ങളെല്ലാം. ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ ഗവൺമെന്റായിരുന്ന കാലഘട്ടത്തിൽ കുറെ കുറവുണ്ടായി. അതേസമയം BJP government വന്നപ്പോഴാണ് ഇവരെല്ലാം രംഗത്തിറങ്ങി ഒന്നിനു പുറകെ ഒന്നായി ഇപ്പോൾ ഓരോ ആഴ്ചയിലും ഓരോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യും. ഇത്തരം സംഭവങ്ങൾ ഒഡീഷയിൽ കാണുമ്പോൾ മറ്റൊരു സ്ഥലത്ത് നമ്മൾ കാണുന്നു. മഹാരാഷ്ട്രയിൽ അവിടുത്തെ ഗവൺമെന്റിൽ തന്നെ തന്ത്രം പ്രയോഗിക്കുന്ന അസംബ്ലി പ്രഖ്യാപിക്കാൻ ഓരോ കൂട്ടർ മുന്നോട്ട് വരും.